നബിദിനം കടന്നു വരുമ്പോൾ പുത്തനാശയക്കാർ പ്രധാനമായി ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നത്. യഥാർത്ഥത്തിൽ ആ ചോദ്യത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
ഈ വഹാബികൾ നബിദിനാഘോഷവേളയിൽ ഈ ചോദ്യം ചോദിക്കുന്നതിൽ ദുരുദ്ദേശമുണ്ട്. ചോദ്യം വ്യക്തമാണല്ലോ, ഒരു സംഭവത്തെക്കുറിച്ച് എന്തും ചോദിക്കാം. നമ്മുടെ ഈ ഫോണ് ഖുർആനിലുണ്ടോ? ചോദ്യം നല്ലതാ, പക്ഷെ ആ ചോദ്യത്തിന്റെ ദുരുദ്ദേശം അത് നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഒറ്റ വാക്കിൽ ഞാൻ പറയുന്നു, വഹാബികൾ ഈ ചോദ്യം കൊണ്ട് ലക്ഷ്യം വെക്കുന്ന ദുരുദ്ദേശമാണെന്നുള്ളത് മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോ അഥവാ അതിന്റെ വ്യക്തമായ തെളിവാണ് ഖുർആനിലുണ്ട് എന്ന് വന്നാൽ പിന്നെ ഹദീസിൽ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കും. കാരണം ഖുർആനിലുണ്ടെങ്കിൽ ഹദീസിലേക്ക് നോക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ,
ഇനിയിപ്പോ ഹദീസിലുണ്ടെന്ന് പറയുമ്പോൾ സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ട്, ഹദീസിലുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ദുരിത. എന്നാലും ഞാൻ പറയുന്നു ഖുർആനിലുണ്ട്. ഇതിൽ ഇബ്നു അബി ഹജില റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഇമാം അസ്കലാനി റളിയല്ലാഹു അൻഹു തന്റെ അദ്ദുററുൽ കാമിനയിൽ കൊണ്ടുവന്ന മഹാപണ്ഡിതനാണ് ഇബ്നു അബി ഹജില.
റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു.
ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തിയാറിൽ വഫാത്തായ പണ്ഡിതനാണ്. ആ ബഹുമാനപ്പെട്ടവരുടെ ഉദ്ധരണി ഇമാം നാജി ഹിജ്റ തൊള്ളായിരത്തിൽ വഫാത്തായ ഇമാം നാജി തന്റെ കൻസുർ റാഗിബീൻ എന്ന കിതാബിൽ ആയത്തുദ്ധരിച്ചുകൊണ്ട് വ്യക്തമായി കൊണ്ട് പറയുന്നു, നബിദിനാഘോഷിക്കണം, നിങ്ങൾ ബറക്കത്തെടുക്കണം. ഇന്നുവരെ ഇപ്പൊ ആ ഹിജ്റ ആയിരത്തി നാനൂറ്റി സംതിങ് ആയി, ഇന്ന് വരെ ഈ ഇമാമിനെയോ ഈ കിതാബിനെയോ ഒരാളും തള്ളിയിട്ടില്ല. തള്ളാത്ത കാര്യം ഇനിയിപ്പോ ഇക്കാലത്തെ വഹാബികൾ തള്ളിയിട്ട് കാര്യമില്ല. ഇപ്പൊ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നാ ചോദിക്കുന്നത്. മൂന്ന് ഹദീസുകൾ വെച്ചിട്ട് പ്രാമാണികരായ ഇമാമിങ്ങളാണ് പറയുന്നത് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നബിദിനാഘോഷം സുന്നത്താണ് എന്ന്. ഏയ് ഹലാലാണെന്നോ നടത്തിക്കോളി യജൂസു എന്നല്ല പറയും, ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്താണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. ഖുർആനും ഹദീസും അംഗീകരിക്കുന്നവരാണെങ്കിൽ അതോടുകൂടി ഈ ചർച്ച നിർത്തണ്ടേ? അവർ നബിദിനാഘോഷ റാലിയുടെ മുന്നിൽ വന്നിട്ട് ബാനറിന്റെ പിന്നിലായിട്ട് പതാക പിടിക്കണ്ടേ? റസൂലുള്ളാഹിനോടുള്ള മഹബത്തുണ്ടെങ്കിൽ. ഉദാഹരണമായിട്ട് വഹാബികൾ എല്ലാ സമയത്തും തെളിവുദ്ധരിക്കുന്ന നേതാവാണ് ഹാഫിദു ദുനിയ ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു. ഫത്ഹുൽ ബാരിയുടെ മുസന്നിഫല്ലേ, ഷാരിഹുൽ ബുഖാരി അല്ലേ, ഹാഫിദു ദുനിയ അല്ലേ? ആ ഇമാം അസ്ഖലാനി റളിയല്ലാഹു അൻഹു പോലും പറയുകയാണ് നബിദിനാഘോഷം വിപുലമായി ഈ കാലഘട്ടത്തിൽ കാണുന്ന നബിദിനാഘോഷം നടത്തൽ സുന്നത്താണ്. തെളിവെന്താണ്? ബുഖാരിയിലെയും ഹദീസിലെയും ഹദീസാണ്. അൽ ഹാവിയിൽ ഫത്താവയിൽ ഇമാം സുയൂത്ത് അതൊക്കെ എമ്പാടും കേട്ടതാ. അപ്പൊ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. പക്ഷെ വഹാബികളുടെ ചോദ്യത്തിന്റെ ലക്ഷ്യം നല്ല ലക്ഷ്യമല്ലാത്തത് കൊണ്ട് അവരത് അംഗീകരിക്കില്ല. ഇമാം അസ്കലാനിയെ തള്ളുന്നു. അതുപോലെ തന്നെ ഇബ്നുൽ ഹാജ് തങ്ങള് സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അൽ മദ്ഖലിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അവർ അംഗീകരിക്കില്ല. കാരണം അവരുടെ ലക്ഷ്യം എന്താണ്? ഭിന്നിപ്പും കുഴപ്പങ്ങളും ഉണ്ടാക്കുക, അത്ര മാത്രമേ.
സംവാദത്തിന് നമ്മൾ ഇത് ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ.
ഉം.
നമ്മൾ സാധാരണ നബിദിനാഘോഷത്തിന് പറയുന്ന അതേ ആയത്ത് തന്നെയാണ് ഇതിലുള്ളത്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലഫറഹു.
അതെ അതെ അതെ, ഈ ആയത്തുകളൊക്കെ ഞങ്ങൾക്ക് പഠിപ്പിച്ച സുൽത്താനുൽ ഉലമയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം. അതേ ആയത്ത് തന്നെയാണ് ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ മഹാപണ്ഡിതന്മാർ ഇമാം അസ്കലാനിയെ പോലുള്ളവരെ തർജുമ ചെയ്ത പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്,
ആമീൻ ആമീൻ ആമീൻ. പിന്നെ ആ സം കൊല്ലം സംവാദത്തില് പിന്നെ ഇത് നമ്മൾ ഉദ്ധരിച്ചല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മറുപടി പറയൂ.
ഉദ്ധരിച്ചിട്ടുണ്ട്. അത് ആർക്കും കേട്ടു നോക്കാലോ. ഈ ഹദീസ്, ഈ ആയത്ത്, ഈ തഫ്സീർ ഉദ്ധരിച്ചപ്പോൾ കിതാബില്ല കിതാബില്ല എന്ന മറുപടി കിട്ടിയത്. വേറെ ഒന്നും സൽമാൻ മൗലവി മിണ്ടിയിട്ടില്ല. കാരണം ഞങ്ങൾ വലിയ ആളാണ് അങ്ങനല്ല. കാരണം അവർ തെളിവിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇത് നിഷേധിച്ചാൽ ചോദിക്കും ആരാ നിഷേധിച്ചത്? ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി ആറ് എത്ര കൊല്ലങ്ങൾക്ക് മുമ്പാ? അതിന്റെ ശേഷമാണ് ഇബ്നു തൈമിയ വന്നത്. അതിന്റെ ശേഷമാണ് ഷൗക്കാനിയും അൽബാനിയും പിന്നെയോ ബാക്കി ഇബ്നുൽ ഖയ്യിമും എല്ലാം ദഹബി അതിന്റെ പിന്നിലാ വന്നത്. അത് ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു അക്ഷരം മിണ്ടാനില്ല. അപ്പൊ പിന്നെ സൽമാ മൗലവി ജീവിച്ചിരിക്കുന്ന ഇരുപത് മുപ്പത്തിനാല് വയസ്സിൽ അയാൾ വിമർശിച്ചാൽ അയാളെ ഞങ്ങൾ പഞ്ഞിക്കിടൂല ആദർശപരമായിട്ട്. അതുകൊണ്ട് മിണ്ടാതെ കിതാബ് കൊണ്ടുപോവാ.